VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
2 ദിവസങ്ങളിലായി പാണ്ടിക്കാട് ടൗൺ GMLP school ഒരുക്കിയ ചക്കരഭരണി 2025 ഭക്ഷ്യമേള സമാപിച്ചു. സമാപന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു. പാണ്ടിക്കാട് ടൗൺ GMLP school 2024-25 വാർഷിക പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി PTA, SMC കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വ്യാഴം, വെള്ളി എന്നീ ദിവസങ്ങളിലായാണ് ഭക്ഷ്യ കാർഷിക വിഭവങ്ങളുടെയും പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെയും വിപണന പ്രദർശനമേളയായ ചക്കരഭരണി 2025 മെഗാ ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. 2 ദിവസങ്ങളിലായി കുടുംബശ്രീ സ്റ്റാളുകൾ, വിവിധ സ്വകാര്യ വ്യാപാരി സ്റ്റാളുകൾ, ഭിന്നശേഷി കുട്ടികളുടെ വിപണന സ്റ്റാളുകൾ, കുട്ടികളുടെ വിപണന പ്രദർശന സ്റ്റാളുകൾ എന്നിവ ഒരുക്കിയിരുന്നു. ഇതിൽ പഴയകാല ഓർമ്മകൾ സമ്മാനിക്കുന്ന കുട്ടികൾ ഒരുക്കിയ ചായമക്കാനി ഏറെ ആകർഷകമായി. കൂടാതെ രക്ഷിതാക്കൾക്കായി കേക്ക് നിർമ്മാണ പ്രദർശന മത്സരങ്ങൾ, തീറ്റ മത്സരം, കുട്ടികൾക്കായി ഫ്രൂട്ട് സലാഡ് നിർമ്മാണം, വെജിറ്റബിൾ സലാഡ് നിർമ്മാണം, പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രം, ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ എന്നിവർ ഒരുക്കിയ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ, ട്രോമ കെയർ പാണ്ടിക്കാട് സ്റ്റേഷൻ യൂണിറ്റ് ഒരുക്കിയ പ്രഥമ ശുശ്രൂഷ ബോധവൽക്കരണ ക്ലാസ്, ജില്ലാ, സബ് ജില്ലാ തലങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, രക്ഷിതാക്കളുടെ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. സമാപന ചടങ്ങിൽ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി.കെ. റാബിയത്ത് അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം നിസ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. BPC Sudheer Babu മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം വി മജീദ്, പ്രധാന അധ്യാപകൻ എം.ടി. അലി, PTA president Dhanesh, SMC chairperson വാലിൽ സുബൈർ, PTA vice president Mujeeb വാലിൽ, SMC vice chairman Sinoj, mother PTA president Sabitha, CDS chairperson Shalini Valarad, വാലിൽ മുജീബ്, സുഹൈൽ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.